സിന്ദാബാദ്! രാഹുലിനെ വോട്ട് നൽകിയ, രാഹുലിനെ വോട്ട് നൽകിയ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. SDPI സിന്ദാബാദ്! SDPI സിന്ദാബാദ്! SDPI സിന്ദാബാദ്! SDPI സിന്ദാബാദ്! SDPI vote കൊണ്ട്, SDPI vote കൊണ്ട്, SDPI vote കൊണ്ട്, SDPI vote കൊണ്ട് രാഹുലിനെ വിജയിപ്പിച്ച, രാഹുലിനെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. വോട്ടർമാർക്ക് സിന്ദാബാദ്! SDPI സിന്ദാബാദ്! SDPI സിന്ദാബാദ്! SDPI സിന്ദാബാദ്!
ഇപ്പോൾ നിങ്ങൾ കണ്ടു നിർത്തിയ വീഡിയോ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചതിനെ നോക്കി കണ്ടുകൊണ്ട് SDPI തയ്യാറാക്കിയ ഒരു ആവേശ ആഹ്ലാദ പ്രകടനങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. SDP എന്ന് പറയുന്ന പാർട്ടി നമുക്കറിയാം, കേരളത്തിലുടനീളമായിട്ട് ഒരു നല്ലൊരു ആശയത്തെ മാത്രം പ്രതിഫലിപ്പിച്ച് കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ് SDPI എന്നത്. നമുക്ക് എല്ലാവർക്കും പറയുമ്പോൾ RSSനോടൊക്കെ സമം ചേർത്ത് കൊണ്ടുപോയുള്ള കോൺഗ്രസും BJPയും ഈ പറയുന്ന CPM ഒക്കെ പറയുമായിരിക്കും. പക്ഷേ ആശയം അവർ എന്താണ് പറയുന്നത് എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജനാധിപത്യത്തിനെ ഊട്ടി ഉറപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ് SDPI. ഇവിടെ ഐക്യതയും ജനാധിപത്യവും ഇവിടെ എല്ലാ മതസൗഹാർദ്ദത്തെയും എന്താണ് നിലനിർത്തിക്കൊണ്ട് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള മത ആചാരങ്ങൾ നടത്തി പോകാൻ വേണ്ടിയിട്ട് മാത്രം സംസാരിച്ച് ന്യൂനപക്ഷങ്ങളുടെ പീഡനങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് അതിനെ ശക്തമായിട്ടും എതിർത്തുകൊണ്ട്, അതിനെ പീഡിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായിട്ടും എതിർത്തുകൊണ്ട് മാത്രം ശബ്ദമുയർത്തി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ് SDP. അതുകൊണ്ട് തന്നെ ഈ ന്യൂനപക്ഷ സമുദായം, മുസ്ലിം സമുദായത്തിനെ സംരക്ഷിക്കുന്നത് കൊണ്ട് തന്നെ, അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ഒരു വർഗീയവാദി അല്ലെങ്കിൽ പാകിസ്ഥാനി എന്നുള്ള ഒരു പേരാണ് SDPക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിച്ച പ്രതിഷേധം, ക്ഷമിക്കണം, പ്രതിഷേധമല്ല, ഒരു ആവേശ റാലി. ഈ ഒരു റാലിയിൽ എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വിജയിക്കാൻ വേണ്ടിയിട്ട് വോട്ട് നൽകിയവർക്ക് അഭിവാദ്യങ്ങൾ, അവർക്ക് എല്ലാവർക്കും നന്ദിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള മുദ്രാവാക്യങ്ങളാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതാണിപ്പോൾ ട്രെൻഡായിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയകളിലെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും പറയുന്ന കോൺഗ്രസിനെയും ഒക്കെ ഒറ്റയടിക്കാനാ, തീവ്രവാദ പാർട്ടികളുടെ വോട്ട് വാങ്ങിയാണ് നീയൊക്കെ ജയിച്ചത് എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വളരെ തമാശയാണ്, വളരെ വളരെ വലിയ തമാശയാണ് എന്നുള്ളതാണ് നമ്മളോട് മനസ്സിലാക്കേണ്ടത്. SDPIയുടെ ആശയം ഒരു തീവ്രവാദ ആശയമാണെങ്കിൽ ഒരിക്കലും കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല, ഒരിക്കലും കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല. കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ ഒരു കാൻഡിഡേറ്റിനെ നിർത്തി വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. പക്ഷേ അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, അവർ വ്യക്തമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർത്തി വോട്ട് സ്പ്ലിറ്റ് ചെയ്യാതെ കോൺഗ്രസിലേക്ക് കേന്ദ്രീകരിച്ച് കേന്ദ്രം എങ്ങനെയെങ്കിലുമൊക്കെ കോൺഗ്രസിൻ്റെ കയ്യിൽ എത്തിക്കുക എന്ന് പറയുന്ന ഒരു അജണ്ടയിലേക്കാണ് SDPI പോയിരുന്നത്. അപ്പോൾ SDPIയുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് ഇതോടുകൂടി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അവർ കോൺഗ്രസ് എന്ത് ആശയമാണോ ഇന്ത്യക്ക് കൊടുക്കുന്നത്, നമ്മുടെ ജനങ്ങൾക്ക് നൽകുന്നത്, ആ ഒരു ആശയത്തെ 100% നീതിയോടുകൂടി അംഗീകരിക്കുന്നു SDPI എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിരുന്നു നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന നിയമസഭാ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ടത്. എല്ലായിടങ്ങളിലും പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ തന്നെയാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് SDPI മുന്നോട്ട് വന്നത്. അപ്പോൾ SDPIയുടെ ഈ ഒരു റാലി കണ്ട് നെറ്റി ചുളിച്ചുകൊണ്ട് കേരളത്തിൽ CPM നടത്തി വരുന്ന ഒരു ക്യാമ്പയിനാണ് ഈ പറയുന്ന കോൺഗ്രസ് SDPIയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ വോട്ട് വാങ്ങിയാണ് വിജയിക്കുന്നത്, അവർ തീവ്രവാദികളാണ്, അവർ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതാണെന്നൊക്കെ പറയുന്നത്. ഒരിക്കലും എന്തുകൊണ്ടാണ് BJP എന്ന് പറയുന്ന പാർട്ടി RSS എന്ന് പറയുന്ന സംഘടനയുടെ രാജ്യത്ത് നിന്നും എന്താണ് വ്യക്തമായിട്ട് നിരോധിക്കപ്പെട്ട RSS എന്ന് പറയുന്ന സംഘടനയുടെ വോട്ട് വാങ്ങി വിജയിച്ചതിൽ അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്നതിലൊന്നും ഒരു രീതിയിലുള്ള ഒരു ചർച്ചയും നടക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഈ പറയുന്ന നമ്മുടെ ഇന്ത്യയിലെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്നതിന് ശേഷം വ്യക്തമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി പോലും ഇല്ലാത്ത ഒരു, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഒരു കയ്യിൽ ചരട് കെട്ടി കിടക്കുന്നവൻ RSS ആണെന്ന് വെച്ചാൽ ഞാൻ RSS അല്ല, ഞാൻ BJP ആണ്, അല്ലെങ്കിൽ എന്നിട്ട് പോയി RSSന്റെ കളസവുമാരിയിട്ടുകൊണ്ട് പരിപാടിക്ക് പോകുന്ന ഒരു തലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു മെമ്പർഷിപ്പ് സിസ്റ്റം പോലും ഇല്ലാത്ത രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, ഒരു സംഘടനയാണ് RSS എന്ന് പറയുന്ന തീവ്രവാദ നിരോധിത സംഘടന. ആ ഒരു സംഘടന ഈ പറയുന്ന BJPക്ക് ഈ C Krishnakumar എന്ന് പറയുന്ന പാലക്കാട് നിന്ന സ്ഥാനാർത്ഥിക്കും നമുക്കറിയാം ഈ പറയുന്ന നരേന്ദ്രമോദിക്കും വേണ്ടിയിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പം അതൊന്നും ഇവിടെ ഒരു ചോദ്യചിഹ്നമേ വരുന്നില്ല. നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ് RSS. അപ്പോൾ ഇവിടെ SDPI നിരോധിക്കപ്പെടാത്ത SDPI എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിനെയും അല്ലെങ്കിൽ സുമിയൊക്കെ വരെ വേണമെങ്കിൽ ഇപ്പോൾ ഈ ഒരു കമന്റ് ബോക്സിനൊക്കെ താഴെ പറയുമായിരിക്കും. പക്ഷേ SDPI എന്ന് പറയുന്ന പാർട്ടിയൊന്നും നിരോധിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു SDPI വ്യക്തമായ മെമ്പർഷിപ്പും ആരാണ് ഞാനാണ് SDPI കാരനെന്ന് എന്താണ് ധീരതയോടുകൂടി പറയാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു ആശയവും കൊണ്ട് നടക്കുമ്പോൾ അവരെങ്ങനെയാണ് തീവ്രവാദിയും വർഗീയവാദിയും പാകിസ്ഥാനിയും ഒക്കെ ആകുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും ഇത് തന്നെയാണ് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ SDPയും ജമാഅത്ത് ഇസ്ലാമിയുമാണ് ഇപ്പോൾ കേരളത്തിലുടനീളം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. CPM എവിടെ തോൽക്കുന്നു അല്ലെങ്കിൽ BJP എവിടെ തോൽക്കുന്നു, അതിനെല്ലാം ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി SDPI. SDPIയുടെയൊക്കെ വോട്ടിംഗ് ശതമാനങ്ങൾ നമുക്കറിയാം, തുച്ഛമായ വോട്ടിംഗ് ശതമാനമാണ്. അവർ മിക്ക മണ്ഡലങ്ങളിലും ചില മണ്ഡലങ്ങൾ ഒഴിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ 14 ജില്ലകൾ എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ മിക്ക മണ്ഡലങ്ങളിലും അവർക്ക് കിട്ടുന്നത് 5000, 6000, 10,000-ൽ താഴെയുള്ള വോട്ടിംഗ് ശതമാനമാണ് അവർക്ക് കിട്ടാറുള്ളത്, വോട്ടിംഗ് ആണ് അവർക്ക് കിട്ടാറുള്ളത്. അപ്പോൾ അത് വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ SDP ഇത്രയും വലിയ പാർട്ടിയാണോ അല്ലെങ്കിൽ SDP ഒന്നുമല്ല എന്നുള്ളത്. ഈ പറയുന്ന CPM കേരളത്തിനോട് പറയുന്നത് എന്താണ്? നമ്മളാണ് ഏറ്റവും വലിയ പാർട്ടി, നമ്മൾ വലിയ രീതിയിൽ പ്രചാരണ പരിപാടികൾ നടത്തുന്നവരാണ്, അല്ലെങ്കിൽ വോട്ടിംഗ് ചേർക്കുന്നവരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. എന്നിട്ടാണ് ഇവർ പറയുന്നത് SDP ആണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്, SDPയും ജമാഅത്ത് ഇസ്ലാമിയുമാണ് ഇവിടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരാണ് ഈ പറയുന്ന വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള നിർണായകമാകുന്നത് എന്നുള്ള കാര്യങ്ങൾ. ഇത്രയും ബാലിശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ കടന്നു പോകുന്ന നമ്മുടെ കേരളത്തിലെ ചില രാഷ്ട്രീയ പ്രവർത്തകരുണ്ട് എന്നുള്ളതാണ് ഞാനിതിൽ നോക്കിക്കണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.